മദ്രസ വിദ്യാഭ്യാസം കൂടുതൽ എന്തിനാണ് പഠിപ്പിക്കുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? മദ്രസ ഒരല്പം അറബി അക്ഷരങ്ങൾ പഠിച്ച് അതിനെ കൂട്ടി വായിക്കാൻ പഠിച്ചാൽ മതിയല്ലോ. ഖുർആനൊക്കെ ഓതാൻ കഴിയല്ലോ. അത് ഒരു കൊല്ലം കൊണ്ട് വേണ്ട, ഒരു 5-ാം ക്ലാസ് പഠിച്ചാൽ മതിയല്ലോ. പിന്നെന്തിനാണ് കൂടുതൽ പഠിക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്താണ്? ഒരാവശ്യമില്ലല്ലോ. അറബി അക്ഷരങ്ങൾ മാത്രം പഠിച്ച് ഖുർആൻ ഓതാൻ തിരിഞ്ഞാൽ മതിയല്ലോ. പിന്നെന്തിനാണ് 6-ാം ക്ലാസ്സും 7-ാം ക്ലാസ്സും 10ഉം 12ഉം ഒക്കെ 12 കൊല്ലം മദ്രസയിൽ പഠിക്കുന്നത് എന്തിനാണ്? ഈ ചോദ്യം ചോദിക്കുന്നത് ആരാന്നറിയോ? ഈ ചോദ്യം ചോദിക്കുന്ന ആളുകൾ രക്ഷിതാക്കളാണ്. എങ്ങനെയുള്ള രക്ഷിതാക്കളാണ്? അവർക്ക് അവരുടെ കുട്ടികളെ നന്നായിട്ട് ഭൗതിക വിദ്യാഭ്യാസം പഠിപ്പിക്കണം. ഭൗതിക വിദ്യാഭ്യാസം നന്നായിട്ട് പഠിപ്പിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് പഠിപ്പ് മുടങ്ങുമോ? ഭൗതിക വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ സ്കൂൾ വിദ്യാഭ്യാസം തന്നെ. അതിപ്പോൾ 10-ാം ക്ലാസ് SSLC ആണെങ്കിൽ അത് കഴിഞ്ഞിട്ട് +1 +2, അത് കഴിഞ്ഞിട്ട് ഡിഗ്രി, അത് കഴിഞ്ഞിട്ട് പിന്നെ എഞ്ചിനീയറിങ് ചെയ്യുകയാണെങ്കിൽ ഡോക്ടറേറ്റ് നേടുകയാണെങ്കിലും ഡോക്ടറാവുകയാണെങ്കിലും ജഡ്ജിയാവുകയാണെങ്കിലും വക്കീലാവുകയാണെങ്കിലും ഏത് തസ്തികയിലേക്ക് ഏത് മേഖലയിലേക്ക് പോവുകയാണെങ്കിലും കുട്ടികൾക്ക് ഒരു തടസ്സമായിട്ട് മദ്രസ വിദ്യാഭ്യാസം വന്നാൽ എല്ലാ രക്ഷിതാവും ചോദിക്കുന്ന ചോദ്യമാണിത്. തടസ്സം വന്നാലാണ് ചോദിക്കുന്നത്, അല്ലെങ്കിൽ ചോദിക്കൂല. എന്നാൽ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട മറുപടിയാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. ഏറ്റവും പ്രധാനമായ മറുപടി, ഉമ്മ ആരാണ് എന്ന് മനസ്സിലാക്കാനാണ് മദ്രസയിൽ പോകുന്നത്. ഉപ്പ ആരാണ് എന്ന് മനസ്സിലാക്കാനാണ് മദ്രസ വിദ്യാഭ്യാസം കുട്ടികൾക്ക് കൊടുക്കുന്നത്. മാത്രമല്ല, ലോകത്തിൻ്റെ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാണെന്നും അതിലുപരി അള്ളാഹുവിനെ അറിയാൻ കൂടിയാണ് മദ്രസയിൽ പോകുന്നത്, ഇൽമ നുകരുന്നത്, ഇൽമാകുന്ന പ്രകാശമാകുന്ന അള്ളാഹുവിൻ്റെ നൂറാനിയത്താകുന്ന ഇൽമ് നമ്മുടെ കുട്ടികൾ പഠിക്കുന്നത്. അവസാനമായിട്ടൊരു കാര്യം കൂടി പറയട്ടെ. നമ്മുടെ കുട്ടികൾ ഇൽമ് പഠിക്കുന്നത് ഉമ്മ ഉമ്മ എന്ന് അവർ അംഗീകരിക്കണം. ഞാനൊരു ഉപ്പയാണെങ്കിൽ എന്നെ ഉപ്പ എന്ന് എൻ്റെ കുട്ടികൾ അംഗീകരിക്കണം. നിങ്ങളൊരു ഉമ്മയാണെങ്കിൽ നിങ്ങൾ ഉമ്മ എന്ന് നമ്മുടെ കുട്ടികൾ, നിങ്ങളുടെ കുട്ടികൾ അംഗീകരിക്കണം. അതിനു വേണ്ടിയാണ് ഈ ഇൽമ് പഠിപ്പിക്കുന്നത്. ഇത്രയെല്ലാം ലക്ഷങ്ങൾ ചെലവാക്കി നമ്മുടെ കുട്ടികൾക്ക് മദ്രസ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ ഡിജിറ്റൽ മോഡലിലുള്ള സ്മാർട്ട് ക്ലാസ്സുകളാണ് സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡ് നമ്മളോട് ആജ്ഞാപിച്ചിട്ടുള്ളത്, കൽപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ ചെയ്യണം. കാരണം കുട്ടികൾ ഏത് രീതിയിലെങ്കിലും അവരുടെ മനസ്സിന് തക്ക രീതിയിൽ, അവർ ഇന്നത്തെ പുതിയ യുഗത്തിൻ്റെ കുട്ടികളായതുകൊണ്ട് തന്നെ സ്മാർട്ട് ക്ലാസ്സുകൾ ഉണ്ടാക്കിക്കൊണ്ട് അവരുടെ മനസ്സിലിറങ്ങി, അവരുടെ കൽബിലിറങ്ങി അള്ളാഹുവിനെയും അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും മാത്രമല്ല ഉമ്മാനെയും ഉപ്പാനെയും പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അവിടെയും ചില ആളുകൾ ചോദിക്കും, അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കാൻ കുറേ കൊല്ലത്തിൻ്റെ ആവശ്യമുണ്ടോ? ആവശ്യമുണ്ട്, ആവശ്യമുണ്ട്. ഒരു കൊല്ലം കൊണ്ടും 2 കൊല്ലം കൊണ്ടൊന്നും ഉപ്പാനെയോ ഉമ്മാനെയോ അള്ളാനെയോ അല്ലെങ്കിൽ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയോ മനസ്സിലാക്കാൻ പറ്റില്ല. അത് കൊല്ലങ്ങളോളം ഇങ്ങനെ ഇടവിടാതെ നിരന്തരമായി, നമുക്കൊരു രോഗം വന്നാൽ നിരന്തരമായി മരുന്ന് കഴിക്കുന്നത് പോലെ തന്നെ നിരന്തരമായി അവരുടെ ഹൃദയങ്ങളിലേക്ക് ഇൽമിൻ്റെ പ്രകാശങ്ങൾ, ഇൽമിൻ്റെ നൂറാനിയത്ത് അവർക്ക് കൊടുക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ മഹാന്മാരും ആലിമീങ്ങളും സാലിഹീങ്ങളുമൊക്കെ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.